Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം, ഏവർക്കും jyothisham എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ നാളും പേരും ഈ ചാനലിൽ കമൻറ്റ് ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഇനി ഈ ആഴ്ചയിലെ ആഴ്ചഫലം നോക്കാം. March പത്ത് മുതൽ പതിനേഴ് വരെയുള്ള ദിവസങ്ങളിലെ ആഴ്ചഫലമാണ് ഇന്ന് വിചിന്തനം ചെയ്യുന്നത്. വിശാഖത്തിൻ്റെ നാലാം പാദവും അനിഴവും കേട്ടയും അടങ്ങുന്ന വൃശ്ചികം രാശിക്കാരുടെ ആഴ്ചഫലം നോക്കാം. ആദ്യമായി vishagham നാളിൻ്റെ ആഴ്ചഫലം നോക്കാം. ഈ നാളുകാർക്ക് ഈ ആഴ്ച വളരെ നല്ല സമയമാണ്. ആരോഗ്യം വളരെ തൃപ്തികരമായിരിക്കും. ദീർഘദൂര യാത്രകൾ ഇവർക്ക് സാധ്യമാകുന്നതായിരിക്കും. വ്യാപാര രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് കൂടുതൽ പണം മുടക്കി കൂടുതൽ ലാഭം ലഭിക്കാൻ സാധ്യത കാണുന്നു. ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ നീങ്ങുന്നതായിരിക്കും. സുഹൃത്തുക്കളുമായുള്ള അകൽച്ച മാറുന്നതായിരിക്കും. കൂടുതലും ബന്ധങ്ങൾ ദൃഢപ്പെടുത്താൻ ഈ നാളുകാർ ശ്രമിക്കുന്നതായിരിക്കും. കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് നല്ല സമയമാണ്. കർഷകർക്ക് നല്ല സമയമാണ്. വിദ്യാർത്ഥികൾക്ക് പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കുവാൻ സാധ്യമാകുന്നതാണ്. ഇന്റർവ്യൂവിന് പോകുന്നവർക്ക് ഉയർന്ന മാർക്കോടുകൂടി ജോലി ലഭിക്കാൻ സാധ്യതയുണ്ട്. വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ആ ജോലി ലഭിക്കുന്നതായിരിക്കും. vishagham നാളുകാരുടെ ഈ ആഴ്ചയിലെ ശുഭദിനം ബുധനാഴ്ചയാണ്. ഇനി anizham നാളുകാരുടെ ആഴ്ചകൾ നോക്കാം. ലോണിന് അപേക്ഷ കൊടുത്തിരിക്കുന്ന ഈ നാളുകാർക്ക് ലോൺ ലഭ്യമാകുന്നതായിരിക്കും. സർക്കാരിൽ നിന്നുള്ള സഹായങ്ങൾ ഈ നാളുകാർക്ക് ലഭിക്കുന്നതായിരിക്കും. ഔദ്യോഗിക രംഗത്ത് നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കും. ഉന്നത അധികാരികളുടെ പ്രശംസ ഈ നാളുകാർക്ക് ലഭിക്കുന്നതായിരിക്കും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുന്നതായിരിക്കും. മംഗളകർമ്മങ്ങളിൽ കാർമ്മികത്വം വഹിക്കാനായിട്ടുള്ള സാധ്യത കാണുന്നു. ആരോഗ്യം വളരെ തൃപ്തികരമായിരിക്കും ഈ നാളുകാരുടെ. പുണ്യപുരാണ ക്ഷേത്രങ്ങൾ സഞ്ചരിക്കുവാനായിട്ടുള്ള സാധ്യത കാണുന്നു. പണം തിരികെ ലഭിക്കാൻ, അതായത് കടം കൊടുത്ത പണം തിരികെ ലഭിക്കാൻ സാധ്യത കാണുന്നു. അപ്രതീക്ഷിതമായ ഭാഗ്യം ഈ നാളുകാരെ കാത്തിരിക്കുന്നു. വിദ്യാർത്ഥികൾക്ക് പരീക്ഷയിൽ ഉന്നത വിജയത്തിന് സാധ്യത കാണുന്നു. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് നാട്ടിലേക്ക് തിരികെ വരാനുള്ള സാധ്യത കാണുന്നു. anizham നാളുകാരുടെ ഈ ആഴ്ചയിലെ ശുഭദിനം ഞായറാഴ്ചയാണ്. ഇനി thrikketta നാളിൻ്റെ ആഴ്ചകൾ നോക്കാം. കലാകാരന്മാർക്കും കായിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും നല്ല സമയമാണ്. കൂടുതൽ അവസരങ്ങൾ ഈ നാളുകാർക്ക് ലഭിക്കുന്നതായിരിക്കും. ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് വിജയം കൈവരിക്കാൻ സാധിക്കും. കൂടുതൽ ലാഭം ലഭിക്കും. പുതിയ ബിസിനസ് മേഖലയിലേക്ക് ഇവർ ചുവടുവെക്കാൻ സാധ്യത കാണുന്നു. കുടുംബകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ഈ നാളുകാർ ഈ ആഴ്ച കൈവരിക്കുന്നതായിരിക്കും. വിനോദയാത്രകൾ നടത്താൻ സാധ്യത കാണുന്നു. പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പ്രശംസ ലഭിക്കുന്നതായിരിക്കും. കർഷകർക്ക് നല്ല സമയമാണ്. ആരോഗ്യം വളരെ തൃപ്തികരമായിരിക്കും ഈ നാളുകാരുടെ. മത്സ്യബന്ധന മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് നല്ല സമയമാണ്. കൂടുതൽ ബിസിനസ് മേഖല വിപുലീകരിക്കാൻ ഇവർ ശ്രമിക്കുന്നതായിരിക്കും. ദീർഘദൂര യാത്രകൾ കഴിവതും ഒഴിവാക്കുക. രാത്രികാലങ്ങളിൽ വാഹനങ്ങളിലുള്ള യാത്ര ഒഴിവാക്കുക. thrikketta നാളുകാരുടെ ഈ ആഴ്ചയിലെ ശുഭദിനം തിങ്കളാഴ്ച. ഇതോടെ ഈ ആഴ്ചയിലെ ആഴ്ചഫലം ഇവിടെ പൂർണ്ണമാകുന്നു. വീണ്ടും പുതിയ നാളുകളും അവയുടെ വിശേഷങ്ങളുമായി അടുത്ത ആഴ്ച കാണുന്നവരെ ഏവർക്കും നമസ്കാരം.